ഇത് പല മിക്കവാറും സ്റ്റേറ്റുകൾ ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പൊ ഈ ഒരു സ്ഥിതി ഉണ്ടെന്നുള്ളതുകൊണ്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് വെച്ചാൽ ഇനി ഈ വർഷം അങ്ങോട്ട് പോകുമ്പോൾ, ഇപ്പൊ നമ്മൾ ഓണമായി സെപ്റ്റംബറായി, സെപ്റ്റംബർ തൊട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള മാസങ്ങളിൽ മാത്രം നാലായിരം അയ്യായിരം കോടി രൂപ കുറഞ്ഞു വരുമെന്നാണ് ആശങ്ക. അതിന്റെ കൃത്യമായ കണക്കുകൾ നമ്മളിനിയും ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവിടുത്തെ കണക്കുകളൊക്കെ പരിശോധിച്ചാൽ പോലും എല്ലാം നൂറ് ശതമാനം ശരിയാവുന്നില്ല. അത്രയും കുറവ് ഈ വർഷം തന്നെ വരും. ഈ വർഷം ആദ്യം കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ നമുക്ക് അവതരിപ്പിച്ചിരുന്നതിനേക്കാൾ ആറായിരത്തി മുന്നൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് കുറച്ചു എന്നുള്ളതിന് ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു മെമ്മോറാണ്ടം കൊടുത്തേ ഉള്ളൂ, രണ്ടാഴ്ച ആയില്ല. അപ്പൊ വീണ്ടും ഈ തുകകൾ കുറയും. ഇത് എല്ലാ മേഖലയും ബാധിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. വളരെ സജീവമായ കാര്യങ്ങൾ പലതും ചർച്ച ചെയ്യുന്ന ഒരു സമൂഹമാണ് കേരളം എന്നും ധാരാളം ചർച്ച ചെയ്യാൻ കാര്യങ്ങളുണ്ട്. പക്ഷേ പത്തിരുപത്തയ്യായിരം കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിൽ വരുന്നത് കുറഞ്ഞാൽ എന്താവും നാട്ടിലെ സ്ഥിതി എന്നുള്ളത് അത്രയും ഗൗരവമുള്ള കാര്യമാണ്. ആ ഗൗരവം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണം. ജി എസ് ടി കൗൺസിൽ വരാൻ പോകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ഒന്നുകൂടെ പറയണമല്ലോ. അവിടെ ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പമാണ് പുതിയ ജി എസ് ടി സമ്പ്രദായത്തിൽ വരുന്ന ലോട്ടറിയുടെ നികുതി. ലോട്ടറി നികുതി നിലവിൽ ഇരുപത്തെട്ട് ശതമാനമാണ്. നൂറ് രൂപയ്ക്ക് ലോട്ടറി മേടിച്ചാൽ ഇരുപത്തെട്ട് ശതമാനം ടാക്സ് ആണ്. ആ ഇരുപത്തെട്ട് ശതമാനത്തിന് പകരം നാൽപ്പതാക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ പ്രശ്നം, നമുക്ക് ടാക്സിന്റെ വരുമാനം കേന്ദ്രത്തിനും കേരളത്തിനും തുല്യമായി കിട്ടും. അല്ലാതുള്ള വലിയ ലാഭം എന്ന നിലയിൽ എടുക്കാനല്ല ലോട്ടറി കാണുന്നത്. ലോട്ടറിയിൽ ചെറിയൊരു മൂന്ന് ശതമാനത്തിൽ താഴെയുള്ള മാർജിനേ ഉള്ളൂ. പക്ഷെ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം പേര് നേരിട്ടും പരോക്ഷമായി ജീവിക്കുന്ന ഒരു വലിയ മേഖലയാണ്. എവിടെ നോക്കിയാലും ലോട്ടറി കച്ചവടം നടത്തുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാം. ഇതിന്റെ ടാക്സ് നാൽപ്പത് ശതമാനം ആക്കി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. അതിനകത്തെ വരുമാനം വല്ലാതെ ബാധിക്കും. അത് നമ്മുടെ ഈ ലോട്ടറി മേഖലയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നതാണ്. കേരളത്തിലെ നല്ല ആശങ്കയുള്ളതാണ്. ഞങ്ങൾ ആ പ്രശ്നം അവിടെ ഉന്നയിച്ചിട്ടുണ്ട്. ലോട്ടറിയുടെ കാര്യത്തിനകത്ത് ടാക്സ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രത്യേക പരിഗണന തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ വരുമ്പോൾ ഇതുവരെ നമ്മൾ നേരിട്ടതിനേക്കാളും നമ്മുടെ പബ്ലിക് ഫൈനാൻസിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന തരത്തിലേക്ക്, ഇന്ത്യയുടെ രൂപീകരണത്തിന് ശേഷം പബ്ലിക് ഫൈനാൻസിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങൾ വരുമോ എന്നുള്ള ആശങ്കയുണ്ട്. ആ ആശങ്കയോട് കൂടെ ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ഈ ടാക്സിന്റെ കാര്യത്തിൽ നാളെ തൊട്ടോ ഒക്കെയാണ് അമേരിക്കയുടെ ടാക്സ് അമ്പത് ശതമാനം ചുങ്കമാവുന്നതെന്നുള്ളത് ഉണ്ട്. ചുങ്കം, വ്യാപാര ചുങ്കത്തിന്റെ ഒരു പ്രശ്നം വലിയതായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ വാസ്തവത്തിൽ ഈ ഇന്റേണൽ താരിഫ് കുറയ്ക്കുമെന്ന് ഞാൻ നേരത്തെ നിങ്ങളെ കാണുമ്പോഴും പറഞ്ഞിരുന്നു, അന്ന് നിങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. ഇന്റേണൽ താരിഫിനെ നോക്കിയിട്ടാണ് അമേരിക്ക ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ വലിയ രാജ്യങ്ങൾ നമ്മളെ നേരെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ നമ്മുടെ ചില അക്കാഡമിക്സ് പിന്നെ സെമിനാറുകളിലും പറഞ്ഞിരുന്നു, അല്ലാതുള്ള സെമിനാർ പിന്നെ പലതും പറഞ്ഞിരുന്നു. അപ്പൊ ആ ഒരു പ്രശ്നം കുറച്ചുകൂടി രൂക്ഷമായിട്ട് വരികയാണ്. എന്തുകൊണ്ടാണ് ഡൊമസ്റ്റിക് താരിഫ്? ഈ ഡൊമസ്റ്റിക് താരിഫിനെ പറ്റി അമേരിക്കൻ പ്രസിഡന്റ് ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അദ്ദേഹം പ്രസംഗിച്ച പറഞ്ഞു, Indian economy and Russian economy are dead economies because they have the highest tariff in the world. അദ്ദേഹം പറഞ്ഞാണ്. ഇതിനെപ്പറ്റി പാർലമെന്റിൽ ഡെഡ് എക്കണോമീസ് എന്നുള്ളതിനെ പറ്റി ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞൊരു പരാമർശം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇന്ത്യൻ എക്കണോമിയും റഷ്യൻ എക്കണോമിയും ഡെഡ് എക്കണോമീസ് ആണ്. അവരുടെ താരിഫ് വളരെ കൂടുതലാണെങ്കിൽ ഇവിടുത്തേക്ക് ഇറക്കുമതി ചെയ്യാനും കയറ്റുമതി ചെയ്യാനും ഉള്ള ടാക്സ് മാത്രമല്ല, ഇന്ത്യക്കകത്തെ മാർക്കറ്റിലെ ടാക്സ് അധികമാണ്. ഇന്ത്യക്കകത്തെ മാർക്കറ്റിലെ ടാക്സ് അധികമാണെങ്കിൽ എന്തുകൊണ്ടാണ് വലിയ രാജ്യങ്ങൾക്ക് പ്രതിഷേധം? ഈ ഇന്ത്യക്കകത്തേക്ക് സാധനം എത്തിക്കാനാണ് ഇമ്പോർട്ട് ഡ്യൂട്ടി എക്സ്പോർട്ട് ഡ്യൂട്ടി സഹായിക്കുക. അപ്പൊ ഇന്ത്യക്കകത്തേക്ക് എത്തുന്നതിന് ഇന്ത്യക്ക് മാർക്കറ്റിലേക്ക് വീണു, ചാടി വീണു. അത് കഴിഞ്ഞ് ഇന്ത്യക്കകത്ത് ഈ സാധനം ചെലവാകണമെങ്കിൽ ടാക്സ് കൂടുതലാണെ പറ്റില്ല. ഇപ്പൊ ഒരു ലക്ഷം രൂപ വിലയുള്ള ഐഫോൺ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തിലാണ് ഇപ്പൊ വിൽക്കുന്നത്. പിന്നെ അതിനൊക്കെ വേറെ ടാക്സും ഉണ്ട്. അതൊന്ന് പതിനെട്ടായി കഴിഞ്ഞാൽ കുറച്ചുകൂടെ സെയിൽസ് കൂടും. ഇത് ഒറ്റയടിക്ക് നോക്കുമ്പോൾ ആ ഒരു കാര്യം മാത്രമല്ല. ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയൊരു വാർത്ത വന്നു. ഒരു മാസം മുമ്പ് ഇന്ത്യയും ഇംഗ്ലണ്ടുമായിട്ടുള്ള യു കെയുമായിട്ടുള്ള ഫ്രീ ട്രേഡ് അഗ്രിമെന്റിന്റെ ഭാഗമായി ജാഗ്വർ, ലാൻഡ് റോവർ തുടങ്ങിയ വാഹനങ്ങൾക്കും വളരെ വില കൂടിയ വിസ്കിക്കും, വലിയ കൂടിയ വിസ്കിക്കും വില കുറച്ചു. സാധാരണക്കാരെ ബാധിക്കുന്നതല്ല ഈ പറഞ്ഞ അവിടുന്ന് വരുന്ന വിസ്കി, അതിന്റെ നൂറ്റമ്പത് നമ്മൾ എഴുപത്തഞ്ച് ശതമാനമായിട്ട് കുറച്ചു. പക്ഷെ വാഹനം അതുപോലെ തന്നെയാണ്. വാഹനം ആ എഴുപത് ശതമാനമുള്ള ടാക്സ് പത്ത് ശതമാനമാക്കി. അപ്പൊ അതെങ്ങനെയാ മാർക്കറ്റ് ബാധിക്കാൻ നോക്കാം. ഒരു കോടി എഴുപത് ലക്ഷം രൂപയ്ക്ക് ഇറക്കുമതി ഇവിടെ വാങ്ങിച്ചുകൊണ്ടിരുന്ന Jaguar Land Rover Land Rover Jaguar ആണെന്നിരിക്കട്ടെ, ജാഗ്വറിന് ഒന്ന് പത്താവും വില. ഒന്ന് പത്താവുമ്പോ പിന്നെ ഇന്റേണൽ ടാക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഓട്ടോമൊബൈൽസിന്റെ നല്ലപോലെ കുറയ്ക്കുന്നുണ്ട്. ഓട്ടോമൊബൈൽസിന്റെ തന്നെ കേരളത്തിൽ മാത്രം ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് കോടിയാണ് ഓട്ടോമൊബൈൽ മാത്രം ഒരു വർഷം കുറയുന്നത്. അപ്പൊ ഇവിടെ ഇവിടുത്തെ ആ ടാക്സ് കുറയുന്നതിന് ഭാഗമായി ഒരു പത്തോ ഇരുപതോ ലക്ഷം കൂടി കുറഞ്ഞാൽ ഒരു കോടി എഴുപത് ലക്ഷത്തിന് കിട്ടുന്ന ജാഗ്വർ ഇവിടെ തൊണ്ണൂറ് ലക്ഷത്തിന് കിട്ടും. നല്ല കാര്യം. പക്ഷെ ഇന്ത്യക്കകത്തുണ്ടാവുന്ന വാഹനങ്ങളുടെ ഇവിടുത്തെ തൊഴിലും എഴുപത് ശതമാനത്തോളം ഇവിടുത്തെ തൊഴിലാളികളുടെ തൊഴിലും ഉൽപ്പന്നങ്ങളും ആയിരിക്കുമല്ലോ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വാഹനത്തിൽ ഉപയോഗിക്കുക. എത്ര വലിയ തൊഴിലായിരിക്കും ഇവിടെ പിന്നെ കൂലിയൊക്കെ ആയിരിക്കും നഷ്ടപ്പെടുന്നത്. ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ആഭ്യന്തര മാർക്കറ്റിലെ ടാക്സ് വളരെ പ്രധാനമാണ് പുറത്തുനിന്ന് വരുന്ന കമ്പനികളെ സംബന്ധിച്ച്. അവർക്ക് ഇവിടെ കൂടുതൽ സെയിൽ കിട്ടാൻ. അപ്പൊ ഞാൻ ഈ പറഞ്ഞനുസരിച്ച് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വളരെ വലിയ കുറവിലെ വിദേശ സാധനങ്ങൾ ഇവിടെ കിട്ടും. ഓണം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓണത്തിന്റെ സമയത്ത് ഈ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്ക് കിട്ടും. പക്ഷെ നമ്മുടെ ഖജനാവിലേക്ക് വരേണ്ട പണം വന്നില്ലെങ്കിൽ പബ്ലിക് എക്സ്പെൻഡിച്ചർ വലിയ തോതിൽ ബാധിക്കും എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങൾ നമ്മളവിടെ ഉന്നയിക്കുന്നുണ്ട്. സംസ്ഥാനങ്ങളുടെ നികുതി വളരെ പ്രധാനമാണ്. ഇപ്പോ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന നികുതി, മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന നികുതിയുടെ ഗ്രോത്ത് അനുസരിച്ച് ഇപ്പൊ കിട്ടേണ്ടതിന്റെ പകുതിയെ കിട്ടുന്നുള്ളൂ. ആ ഒരു പ്രശ്നം എല്ലാവരെയും ബാധിക്കുന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട് ഇതിന്റെ വരുമാനം, സർക്കാർ വരുമാനം ബാധിക്കുന്ന ആളാണ് നിങ്ങളും. പത്രത്തിന്റെ പ്രധാനപ്പെട്ട വരുമാനം, ടി വിയുടെ വരുമാനം ഒന്ന് പരസ്യമാണ്.
അപ്പൊ ഞങ്ങളെ ഒന്നും ബാധിക്കത്തില്ല എന്നൊന്നും വിചാരിക്കണ്ട, എല്ലാ മേഖലയിലും ബാധിക്കുന്നതാണിത്. സർക്കാരിന്റെ വരുമാനം ഒറ്റയടിക്ക് പത്തിരുപത്തയ്യായിരം മുപ്പതിനായിരം കോടി പറഞ്ഞാൽ പിന്നെ ഓരോ മേഖലയും ബാധിക്കില്ലേ? ഇത് പബ്ലിക് പിന്നെ എല്ലാ ഫണ്ടിനെയും ബാധിക്കും. അത് അങ്ങനെ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. ആ കാര്യം വളരെ ഗൗരവതരമായി പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഇത് വിളിച്ചത്. അപ്പം ഇതിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇക്കാര്യത്തിനകത്ത് റവന്യൂ പ്രൊട്ടക്ട് ചെയ്യണം. ഇത് സംബന്ധിച്ച് ഞങ്ങൾ ഇത് ഈ പ്രശ്നങ്ങൾ വിവിധ സംസ്ഥാനങ്ങൾ തമ്മിലൊക്കെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, ഈ കാര്യങ്ങൾ അവിടെ ഉന്നയിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ഗവൺമെന്റിന് ഈ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് കത്തയച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ കാര്യമുണ്ട്. ഇത് നമ്മുടെ ഒന്നാമത്തെ കാര്യം ഈ സംസ്ഥാനങ്ങളുടെ റവന്യൂവിന്റെ പ്രശ്നമാണ്. രണ്ടാമത്തെ കാര്യം ടാക്സ് കുറയ്ക്കുമ്പോൾ അതിന്റെ ഗുണം ആളുകൾക്ക് കിട്ടണമെന്നുള്ളതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ആസ്പിരേഷണൽ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വിലയുള്ള സാധനങ്ങൾക്കൊക്കെ എത്രത്തോളം ടാക്സ് കുറയ്ക്കണം. ക്രോസ് സബ്സിഡി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം എക്കണോമിയുടെ ഒരു ഭാഗമാണ്. അപ്പൊ ഈ പ്രശ്നങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇത് ഇതൊന്നും നമ്മുടെ സംസ്ഥാനത്ത് ബാധിക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട് സംസ്ഥാന ഗവൺമെന്റ്. നിങ്ങൾക്കറിയാം, ഓണം എന്ന് പറയുന്ന ഏറ്റവും വലിയ ഉത്സവത്തിന്റെ സമയത്ത് അതിന്റെ കണക്കുകൾ ഞങ്ങൾ കൊടുത്തിരുന്നു. ഇന്നും ഞങ്ങൾ ഇനി കുറച്ച് ഓണത്തിന്റേതായ നൽകുന്ന വിവിധ മേഖല ആനുകൂല്യങ്ങൾ ഇന്ന് കുറച്ച് ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അത് വരും. അടുത്ത ദിവസങ്ങളൊക്കെ അതിന്റെ കാര്യം നടക്കുകയാണ്. പത്തിരുപതിനായിരം കോടി രൂപയിലധികം ഈ ഓണത്തിന് നമുക്ക് ആകെ ഖജനാവിൽ നിന്ന് ചെലവാക്കേണ്ടി വരും. അതെല്ലാം ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വന്നാലേ ഈ സ്റ്റേറ്റുകൾ എന്ന് പറയുന്നത്, സ്റ്റേറ്റുകളുടെ ഫൈനാൻസ് എന്ന് പറയുന്നതും സ്റ്റേറ്റ് ഗവൺമെന്റുകൾ എന്ന് പറയുന്നതും അതിന്റെ താഴോട്ടുള്ള സംവിധാനങ്ങളൊക്കെ തീരെ അങ്ങ് ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ വരാതെ ഈ കാര്യങ്ങൾ നോക്കേണ്ട ഒരു പ്രത്യേക ഘട്ടമുണ്ടെന്ന് പറയാനാണ് നമ്മൾ വിളിച്ചത്. ഓണത്തിന്റെ കാര്യങ്ങളിൽ കുറച്ച് കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ സ്റ്റേറ്റ്മെന്റായിട്ട് തന്നിട്ടുണ്ട്. ഇന്നും കുറച്ച് തീരുമാനം എടുത്തതിന്റെ എല്ലാം ഡീറ്റെയിൽസ് ഇന്ന് അതിന്റെ കാര്യങ്ങൾ തരാം. അതാണ് പൊതുവെ പറയാനുള്ളത്. വിചാരിക്കുന്നതിനേക്കാളും വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന തീരുമാനമാണ്. എങ്ങനെ ഇമ്പാക്ട് ഉണ്ടാകുന്നതിന്റെ ഒരു ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ നിർത്താം. നേരത്തെ കേരളത്തിൽ ഈ ടാക്സ് സമ്പ്രദായം, ജി എസ് ടി സമ്പ്രദായം നടത്താ നടപ്പിലാക്കുന്ന വർഷങ്ങളിൽ ഈ പതിനാല് ശതമാനം ഗ്രോത്ത് ഉറപ്പാക്കാൻ വേണ്ടി ഒരു നമുക്കൊരു പിന്നെ ഈ കുറച്ച് പണം അവർ തന്നിരുന്നു. മീൻസ് ഈ പ്രൊട്ടക്റ്റഡ് റവന്യൂ തന്നിരുന്നു. ആദ്യത്തെ രണ്ടു വർഷം നമുക്ക് പിന്നെ വലുതായിട്ടൊന്നും തരേണ്ടി വന്നില്ല. പക്ഷെ രണ്ടായിരത്തി പതിനേഴ് നവംബർ കഴിഞ്ഞപ്പോ ഇവര് ഈ ഒരു ഇലക്ഷന്റെ തൊട്ട് മുമ്പായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഐറ്റങ്ങളിൽ നൂറ്റി എഴുപത്തിയെട്ട് ഐറ്റങ്ങളിൽ ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും ജി എസ് ടി നിരക്ക് പതിനെട്ട് ശതമാനമായിട്ട് കുറച്ചു. അതിന്റെ എഫക്ട് വന്നത് തൊട്ടടുത്തതിന്റെ അടുത്ത വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതായപ്പോഴേക്ക് നമുക്ക് തൊട്ടു മുമ്പത്തെ വർഷമൊക്കെ മൂവായിരത്തി താഴെ പ്രൊട്ടക്ടഡ് റവന്യൂ തര തന്നോണ്ടിരുന്നത് ഒറ്റയടിക്ക് എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് കോടിയായി. അത് അത്രയ്ക്ക് വരുമാനം കുറഞ്ഞു. ഇവിടെയും ഐറ്റം വൈസ് ഓരോന്നും ഞാൻ പറയുന്നില്ല, മൂന്നോ നാലോ മേജർ ഐറ്റം എടുക്കുകയാണെങ്കിൽ ഓട്ടോമൊബൈൽ മാത്രം ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ഡയറക്റ്റായിട്ട് ഇപ്പോൾ കുറയും കേരളത്തിന് മാത്രം. ഇൻഷുറൻസിൽ അഞ്ഞൂറ് കോടി കുറയും. വൈറ്റ് ഗുഡ്സ് എന്ന് പറയുന്ന നമ്മുടെ ഇലക്ട്രോണിക്സ് ഗുഡ്സ് എല്ലാം വരുമ്പോൾ ഒരു അഞ്ഞൂറ് കോടി മേളിൽ വരും. സിമന്റ് ഒരു മുന്നൂറിനും അഞ്ഞൂറിനും ഇടയിൽ കോടി കുറയും. ഇങ്ങനെ ഇത് കുറച്ച് ഐറ്റമാണ്, മിക്കവാറും ഐറ്റങ്ങളെ മാറ്റം വന്നു. അപ്പൊ അതെങ്ങനെ നമ്മുടെ എക്കണോമിയെ ബാധിക്കും എന്നുള്ളത് എല്ലാ സംസ്ഥാനങ്ങളുടെയും ഒരു പ്രശ്നമാണ്. എന്തായാലും ജി എസ് ടി കൗൺസിൽ മൂന്നും നാലും ഉണ്ട്. അതിനുശേഷം ഉണ്ടാകുന്ന കാര്യങ്ങളെപ്പറ്റി അത് കഴിഞ്ഞേ അറിയൂ. പക്ഷെ ഇത് വലിയ തോതിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ചെലവുകളെയും എല്ലാം ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത് ഒരുമിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. പക്ഷെ ഇങ്ങനൊരു കാര്യം വന്നിരിക്കുന്നു. അത് ദീപാവലിയിലേക്ക് വേണ്ടിയുള്ള അനൗൺസ്മെന്റ് എന്ന് പറയുമ്പോൾ കേവലം കൺസ്യൂമേഴ്സിനാണോ ഗുണം ചെയ്യുന്നത്, ആർക്കൊക്കെയാണ് ഗുണം ചെയ്യുന്നത് എന്നുള്ള ആശങ്കയുണ്ട് എന്ന് പറയാനാണ്.
ഈ കോമ്പൻസേഷൻ എല്ലാം തന്നു തീർത്തില്ലേ? പെൻഡിങ് ഒന്നും ഇല്ലല്ലോ.
കോമ്പൻസേഷൻ പെൻഡിങ് ഇല്ല. കോമ്പൻസേഷൻ എന്ന് പറഞ്ഞാൽ അഞ്ചു വർഷത്തേക്കാണ് അവർ അനൗൺസ് ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്നിൽ പതിനേഴിൽ തുടങ്ങി ഇരുപത്തിരണ്ട് ജൂലൈ വരെ, ജൂൺ അവസാനം വരെ തരുമെന്നായിരുന്നു, അത് തന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തെ ധാരണ എന്തായിരുന്നു? Revenue neutral rate. അന്ന് വരെ ജി എസ് ടി നടപ്പിലാക്കുന്നതിന് മുമ്പ് നൂറ് രൂപയുടെ സാധനം ഇന്ത്യയിൽ വിറ്റാൽ പതിനഞ്ചര രൂപ ടാക്സ് വരുമായിരുന്നു. അത് പലതരത്തിൽ മേടിക്കുമ്പോഴത്തേ അതിൽ കൂടുതലായിരുന്നു. അതുകൊണ്ട് പതിനഞ്ചര ആക്കിയിട്ട് ഒരു റേറ്റ്, അതാ റവന്യൂ ന്യൂട്രൽ റേറ്റ്. നേരത്തെ ഉണ്ടായിരുന്ന റവന്യൂ എത്രയായിരുന്നു അതേ റേറ്റാണ് ജി എസ് ടി വന്നപ്പോൾ നടപ്പിലാക്കിയത്. ആ റവന്യൂ ന്യൂട്രൽ റേറ്റ് പതിനഞ്ചര ഉണ്ടായിരുന്നത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ വില ടാക്സ് കുറച്ചപ്പോൾ അത് പതിനൊന്നായി. ഇപ്പൊ പതിനൊന്ന് ശതമാനമേ ഉള്ളൂ. ആ പതിനൊന്ന് ശതമാനം വന്ന ഗ്യാപ്പ് അന്ന് പറഞ്ഞത് ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ലപോലെ നമ്മൾ വികസിച്ച് കൂടുതൽ കച്ചവടം വരും, കൂടുതൽ ആൾ മേടിക്കും, അങ്ങനെ ടാക്സ് കിട്ടുന്നതാണ്. അത് കിട്ടിയില്ല എന്നുള്ള ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞത്. ഈ നഷ്ടപരിഹാരം തന്നത് നിർത്തിയതിന് ശേഷമുള്ള രണ്ട് വർഷങ്ങൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് നമുക്ക് ഗ്യാപ്പ് പതിനേഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടിയാണ്. അതായത് നഷ്ടപരിഹാരം രണ്ടാമത് അത് കിട്ടിയതിന്. ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് അത് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് കോടിയാണ് ഒറ്റ വർഷത്തെ നഷ്ടം. ഈ വർഷത്തെ കണക്കെടുക്കുമ്പോൾ അത് അതിൽ കൂടുതലായിരിക്കും, ഇനി അത് കൂടും. അപ്പൊ നഷ്ടപരിഹാരത്തിന്റെ കാലം കാലം കഴിഞ്ഞു, നഷ്ടപരിഹാരം ഇല്ല, സംസ്ഥാന ഗവൺമെന്റിന് പണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വരുമാനം കിട്ടുന്നില്ല.
അതിപ്പോ ജി എസ് ടി കുറയ്ക്കുമ്പോൾ നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ നമുക്ക് റൈറ്റ് ഇല്ലേ?
ഇപ്രാവശ്യം നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളല്ല, മിക്കവാറും സംസ്ഥാനങ്ങൾ ഈ പ്രശ്നം പറയുന്നുണ്ട്. കാരണം സംസ്ഥാനങ്ങൾക്ക് ഈ ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിൽ ആകെ ജി എസ് ടി ആയിട്ട് കഴിഞ്ഞ വർഷം കിട്ടിയത്. ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപ, ഇരുപത്തിരണ്ട് ലക്ഷത്തി എണ്ണായിരം രൂപ, എണ്ണായിരം കോടി രൂപ. അത് എന്റെ ഒരു മിനിമം കണക്കുകൂട്ടലനുസരിച്ചൊരു നാലാ നാല് ലക്ഷം കോടിയെങ്കിലും കുറയും. അതിന്റെ പ്രൊപ്പോർഷനായിട്ട് നമുക്കും വരും. അതിൽ കൂടുതലും വരാനും സാധ്യതയുണ്ട്. കാരണം ഇതിന്റെ ഒന്നും ക്വാണ്ടിഫിക്കേഷൻ വന്നിട്ടില്ല. വലിയ തോതിൽ കുറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റുകളാകെ സ്റ്റേറ്റുകൾ ബാധിക്കുമെന്ന് പറഞ്ഞാൽ ഈ ഏറ്റവും സാധാരണക്കാരന് പണം കിട്ടാനായിട്ട് അവർക്ക് വിതരണം ചെയ്യാനായിട്ടുള്ള പണം ഏതുവഴിയാണ് പോകുന്നത്? സംസ്ഥാന ഗവൺമെന്റുകളുടെ വഴിയല്ലേ പോകുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ. അതിനകത്ത് കുറവ് വരും.
പരിഹാരമായിട്ട് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനുണ്ടോ?
നിർദ്ദേശങ്ങൾ ഇങ്ങനെ ടാക്സ് കുറയ്ക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഹൈ വാല്യൂ ഐറ്റങ്ങൾക്ക്, ഭയങ്കര ലക്ഷറി ഐറ്റങ്ങൾക്ക് ലക്ഷറിക്ക് ടാക്സ് മേടിച്ചിട്ട് ഏറ്റവും താഴെയുള്ള കൊടുക്കും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിന് ജാഗ്വർ വാഹനത്തിന്റെ നികുതി കുറയ്ക്കലാണോ ഏറ്റവും സാധാരണക്കാരന് കിട്ടുന്ന അവരുടെ സാധനങ്ങളുടെയാണോ, ഇതുപോലൊക്കെയുള്ള പ്രശ്നമുണ്ട്. അപ്പൊ ആ ലക്ഷറി സാധനങ്ങളുടെ ടാക്സ് ഒക്കെ മേടിക്കണം. നമ്മളിപ്പോ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, ഈ കോമ്പൻസേഷൻ എന്ന് പറയുന്നത് ഈ നഷ്ടപരിഹാരം എത്ര കാലമായാലും ഗവൺമെന്റുകൾ ഈ സംസ്ഥാനം കുറയുന്നത് അത് കൊടുക്കണം. കാരണം കേന്ദ്രത്തിന് ഈ നഷ്ടം വരുമോ എന്ന് ചോദിച്ചാൽ കേന്ദ്രത്തിന് നഷ്ടം നേരിട്ട് വരുമെങ്കിലും കേന്ദ്രത്തിന് മറ്റു പല ടാക്സുകളും കിട്ടും. കേന്ദ്രത്തിന് നമുക്ക് ടാക്സ് ആകെ മേടിക്കാൻ ഇതേ ഉള്ളൂ വകുപ്പ്. കേന്ദ്രത്തിനാണെങ്കിൽ ഇപ്പൊ റിസർവ് ബാങ്കിന്റെ ലാഭം മാത്രം ഒരു വർഷം ഒന്നര ലക്ഷം കോടി രണ്ട് ലക്ഷം കോടിയാണ് കിട്ടുന്നത്. അത് ആർക്ക് കൊടുക്കണ്ട, മൊത്തം അവർക്ക് എടുക്കാം. കേന്ദ്ര ഗവൺമെന്റ് ആകെ കിട്ടുന്ന പണത്തിന്റെ ട്വന്റി പെർസെന്റ് സെസ്സും സർചാർജസും അത് അവർക്ക് തന്നെ എടുക്കാം. അപ്പൊ അങ്ങനെ വരുന്നത് കൊണ്ട് നമുക്ക് സംസ്ഥാനങ്ങൾക്ക് വരുന്ന നഷ്ടം കേന്ദ്രത്തിനെ അതുപോലെ ബാധിക്കില്ല. അതുകൊണ്ട് ഈ പിന്നെ പ്രത്യേകമായിട്ടൊരു റവന്യൂ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള കോമ്പൻസേഷനോ മറ്റോ തന്നില്ലെങ്കിൽ സംസ്ഥാനങ്ങളെല്ലാം വഴി വീണു പോകുന്ന അവസ്ഥ വരും. അത് ഇപ്പൊ തന്നെ നമ്മൾ ഇത്രയും കാലത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഈ ഗവൺമെന്റ്, രണ്ടാം പിണറായി ഗവൺമെന്റ് ചുമതല ഏറ്റെടുത്തെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ഒരിക്കലും ആ പ്രതിസന്ധി നമ്മുടെ ഖജനാവിനെ നമ്മുടെ പ്രവർത്തനത്തെയൊക്കെ തടസ്സപ്പെടുത്തുമെന്ന് ആശങ്ക വന്നെങ്കിലും അത് വരാതെ പോയി. അത് വളരെ വലിയ ഒരു ബുദ്ധിമുട്ടേറിയ പ്രക്രിയയായിരുന്നു. നമ്മൾ അമ്പത്തി നാലായിരം കോടി നമ്മുടെ ആകെ ഉണ്ടായിരുന്ന ടാക്സ് നോൺ ടാക്സ് റവന്യൂ ഒരു ലക്ഷത്തി ഒരു ലക്ഷം കോടിയിലധികമായിട്ട് ഈ വർഷം വരും. കഴിഞ്ഞ വർഷം അത് തൊണ്ണൂറ്റയ്യായിരം കോടിയായി. അങ്ങനെ നികുതിയൊന്നും വർദ്ധിപ്പിക്കാതെ തന്നെ അത് വന്നതുകൊണ്ടാണ് വന്നത്. പക്ഷെ എപ്പോഴും നമുക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന നികുതിയുടെ കേന്ദ്രവിഹിതം പകുതിയായി കുറയ്ക്ക കുറച്ചു, ഇത് കൂടാതെ തന്നെ ഡിവിസിബിൾ പൂളിൽ ഇതെല്ലാം വന്നിട്ട് നമ്മൾ നിൽക്കുന്നു. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലാ സ്റ്റേറ്റുകളും പ്രശ്നമാണ്. ആ പ്രശ്നം നിങ്ങളുടെ മുന്നിലാണല്ലോ പറയേണ്ടത്. പ്രധാനമായിട്ട് നിങ്ങൾ ഈ കാര്യം ചർച്ച ചെയ്യേണ്ടവരാണല്ലോ.
പക്ഷേ മിനിസ്റ്റർ, ഒരു സർക്കാർ ഒരു സർക്കാർ നികുതി കുറയ്ക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു നടപടിയായി ചൂണ്ടിക്കാണിക്കപ്പെടും. അപ്പൊ ആ ആ ഒരു ഘട്ടത്തിൽ മറ്റൊരു സർക്കാർ, ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് നികുതി കുറയ്ക്കരുത് എന്ന് നിലപാടെടുക്കുമ്പോൾ ജനങ്ങൾക്കത്
നികുതി കുറയ്ക്കരുതെന്ന് ഞാൻ പറഞ്ഞോ എവിടെങ്കിലും?
അല്ല, ജനങ്ങൾ റിവൈസ് ചെയ്യുന്നത്.
അതിനാണ് സൂക്ഷിക്കണം. ഞാൻ വളരെ കെയർഫുൾ ആയിട്ട് തന്നെയാണ് ആ വേർഡിങ് ഞങ്ങൾ അവിടെ പറഞ്ഞത് ഇവിടെ പറഞ്ഞത്. നികുതി കുറയ്ക്കുക എന്ന് സാധാരണ ജനങ്ങൾ ഗുണം കിട്ടുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ ആ നികുതി കുറയ്ക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റുകളുടെ വരുമാനം, അവരുടെ റവന്യൂ പ്രൊട്ടക്ട് ചെയ്യണം. അതെങ്ങനെയെന്നുള്ളതിനെ ചർച്ച ചെയ്യണം. ഈ ഇത് കുറയ്ക്കുന്നു, സംസ്ഥാന ഗവൺമെന്റുകൾ എങ്ങനെയും പോട്ടെന്ന് പറഞ്ഞാല് കാരുണ്യ ചികിത്സയ്ക്ക് പണം കൊടുക്കാനുണ്ടാവില്ല, ലൈഫ് പദ്ധതിക്ക് വീട് വെക്കാനുണ്ടാവില്ല, റോഡ് പണിയാൻ പറ്റില്ല, സ്കൂളിൽ ശമ്പളം കൊടുക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. നമ്മുടെ റവന്യൂ വരുമാനത്തിനകത്ത് ഇപ്പൊ തന്നെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ റവന്യൂ വരുമാനത്തിന്റെ ആനുപാതികമായി ശമ്പളം കൊടുക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്. ഇവിടെ ഇപ്പൊ ഇന്നലെയും കഴിഞ്ഞ ദിവസം ഡി എ പ്രഖ്യാപിച്ചു, ഇത് കൊടുക്കുന്നു. ഇപ്പോഴും ഒരു മൂന്നാല് ഡി എ കൊടുക്കാനുമുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഡി എ അല്ലാതെ ഒരു കാര്യം കൊടുക്കാനില്ല. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നമ്മൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം നമ്മുടെ റവന്യൂ, സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികവും ശമ്പളത്തിനും പിന്നെ പെൻഷനും വേണ്ടി മാത്രം കൊടുക്കുക.
ഇത് കൊടുക്കേണ്ടി വരും. കാരണം നമുക്ക് അവിടെ നിന്നുള്ള വെട്ടിക്കുറയ്ക്കണം. നമ്മുടെ ശമ്പളത്തിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികവും മുഴുവൻ ഡി എ എല്ലാം കൂടെ കൊടുക്കാൻ എല്ലാ ഇപ്പോൾ ഉള്ള ആനുകൂല്യങ്ങളും പറഞ്ഞാൽ നൂറ്റി ഇരുപത് ശതമാനം വരെ വരും. തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം റവന്യൂവിന്റെ റവന്യൂ വരുമാനത്തിലെന്ന് പറയുമ്പോൾ ഇത് കൂടാതെ ചില ഗ്രാന്റുകൾ ലോണുകളുള്ളൂ. അങ്ങനെ നമ്മൾ കൊടുക്കുന്നൊരു സ്റ്റേറ്റാണ്. ഇതൊന്നും കുറച്ചിട്ടില്ല. അപ്പൊ ഇവിടെ ഇത് കൂടാതെയാണ് ഞാൻ ഈ പറഞ്ഞ ചികിത്സയ്ക്ക് ഇത്രയും പണം കൊടുക്കുന്നത്, ലൈഫ് പോലുള്ള പദ്ധതിക്ക് കൊടുക്കുന്നത്, നെല്ലിന് പ്രത്യേക താങ്ങുവില കൊടുക്കുന്നത്, സിവിൽ സപ്ലൈസിൽ കൊടുക്കുന്നത്, ഇതൊക്കെ കൊടുക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥയെ പറ്റി ആലോചിച്ചേ. അപ്പൊ ഇതെല്ലാം കൊടുക്കാൻ പറ്റണം. അതുകൊണ്ട് നികുതി കുറയ്ക്കരുത് എന്നല്ല പറഞ്ഞത്. നികുതി കുറയ്ക്കുന്നതിനകത്ത് ഒരപകടം കൂടി ഞാൻ പറഞ്ഞു. നികുതി കുറയ്ക്കുന്നത് സാധാരണക്കാരന് കിട്ടണം. കേരളത്തിന്റെ സ്റ്റഡി റിപ്പോർട്ട് അനുസരിച്ച് സാധാരണക്കാരന് കിട്ടിയിട്ടില്ല. നിങ്ങൾ വ്യാപാരി വ്യവസായികളോട് ചോദിച്ചു നോക്ക്. ഇപ്പൊ തന്നെ സിമന്റിന് വില മുപ്പത് രൂപ വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്ന മെസ്സേജ് എനിക്ക് കിട്ടിയത് ഒരു സിമന്റ് വ്യാപാരി എന്നാണ്. നിങ്ങൾ ജി എസ് ടി കുറയ്ക്കാൻ പോകുന്നു, പക്ഷെ ആ സിമന്റ് കമ്പനികൾ വില കൂട്ടാൻ പോകുന്നു. അപ്പൊ അവർക്കറിയാം ഒരു മനുഷ്യന്റെ പർച്ചേസിംഗ് കപ്പാസിറ്റിയും വാങ്ങൽ ശേഷിയുണ്ട്. ആ വാങ്ങൽ ശേഷി നികുതിയാണോ ഇല്ലയോ എന്നൊക്കെ കച്ചവടം വലിയ വലിയ കമ്പനികൾ, മൊണോപ്പൊളികളാണ് കമ്പനികൾ. അവരത് കൂട്ടുന്ന സ്ഥിതി വന്നു കഴിഞ്ഞാൽ ഈ നികുതി കുറയ്ക്കുന്നുണ്ട് ഗുണം. അതുകൊണ്ട് നികുതി കുറയ്ക്കുന്നതിനെതിരെ അല്ല, അത് അതൊരു പൊളിറ്റിക്കൽ ഗെയിം ആയിട്ട് വേണേ ബി ജെ പി ഉപയോഗിക്കുന്ന എനിക്കറിയാം. പക്ഷെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ ഒക്കെ വരുമാനം നേരെ പകുതിയായാൽ ഗവൺമെന്റുകൾ വല്ലാത്ത പ്രതിസന്ധി പോകും. ഞാനീ പറഞ്ഞല്ലോ ശമ്പളം ഇത്ര, ഞാനിതുവരെ ഈ ശമ്പളത്തിന്റെ പെർസെന്റേജ് ഒന്നും പറഞ്ഞിട്ടില്ല, നേരത്തെ അറിയാത്തോണ്ടല്ലോ, നിങ്ങൾക്കും അറിയാം. ശമ്പളം കൊടുക്കുന്നത് നയൻറ്റി ഫൈവ് പെർസെന്റിലധികം തനത് വരുമാനം സംസ്ഥാനത്തിന്റെ തനതല്ല, സംസ്ഥാനത്തിന്റെ ആകെ റവന്യൂവിന്റെ നയൻറ്റി ഫൈവ് പെർസെന്റിലധികം ഇപ്പൊ കൊടുക്കുന്നുണ്ട്. എങ്ങനെ കൊടുക്കാൻ പറ്റും? ആശുപത്രിക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ചികിത്സയ്ക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ഈ ഒരു പ്രശ്നം നാളെ ജി എസ് ടി കൗൺസിലിൽ പോകുമ്പോൾ ഉടനെ അങ്ങ് മാറുന്നൊന്നുമല്ല ധാരണയൊന്നും എനിക്കില്ല. കാരണം ഇത് ബി ജെ പി ഗവൺമെന്റിന് ഭൂരിപക്ഷമുള്ള ഗവൺമെന്റാണ്, അവർ അവരുടെ സംസ്ഥാനങ്ങളൊക്കെ ബാധിക്കും. പക്ഷെ ഈ ഇഷ്യൂ വരുന്ന മാസങ്ങളിൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടിനെ പറ്റി പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാ അത് പറയണ്ടേ? ഇത് ഈ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇതേ ബുദ്ധിമുട്ടിനെ വലിയ തോതിൽ നിന്ന് പോകുന്ന വരുന്ന സ്ഥലത്ത് പോലും നമ്മൾ പിടിച്ചു നിന്ന് പോവാണ്. പക്ഷെ ഇത്രയും വലിയ ഷോക്ക് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്.
ഈ സ്വർണത്തിന്റെ ജി എസ് ടി പിരിക്കുന്നതിലടക്കം വീഴ്ചയുണ്ടെന്ന് പ്രതിപക്ഷം കാര്യം.
അത് പ്രതിപക്ഷ നേതാവ് നേരത്തെ പറയുന്നുണ്ടല്ലോ, ഈ ജി എസ് ടി സമ്പ്രദായത്തിനകത്ത് നമ്മളിവിടെ നടപ്പിലാക്കിയിരിക്കുന്ന പരമാവധി കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. എല്ലാം നൂറ് ശതമാനം ശരിയായിട്ട് കിട്ടുന്ന ധാരണ നമുക്കുമില്ല. അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. പക്ഷെ ഇന്ത്യയിൽ ഏറ്റവും നല്ല G S T system develop ചെയ്ത നാലഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ടാണ് നമ്മളെ കാണുന്നത്. പക്ഷെ നമ്മളിപ്പോഴും മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളെല്ലാം പരിഹരിച്ചിട്ടില്ല. ഏറ്റവും പ്രധാനം I G S T എന്നുള്ള കിട്ടാനുള്ള കാര്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളത് നമ്മൾ തെളിവ് സഹിതം വെക്കുന്നുണ്ട്. സ്വർണ്ണ വ്യാപാരികളുടെ മാത്രമൊന്നുമല്ല, ഇവിടെ എല്ലാ മേഖലയിലും കർശനമായ നിലപാടുകളും പിന്നെ ഇൻസ്പെക്ഷനും സ്ക്വാഡും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഈ ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് കട്ട് ചെയ്തു സംസ്ഥാനത്തിന് തന്നെ. എല്ലാ സംസ്ഥാനങ്ങളും കൊടുത്ത് കട്ട് ചെയ്തു. മുപ്പത്തി ആറായിരം കോടി രൂപ അവരുടെ I G S T പൂളി കാണാതെ പോയിന്നാണ്. I G S T പൂളി കാണാതെ പോകത്തില്ല. ഞാൻ ബാംഗ്ലൂരിൽ നിന്നൊരു സാധനം മേടിച്ചാൽ, നിങ്ങളൊരു സാധനം മേടിച്ചാലും ബില്ലുണ്ടെങ്കിൽ ഇവിടെ കിട്ടണം. കേരളത്തിലെ ആളാ, നിങ്ങളുടെ അഡ്രസ്സ് കേരളത്തിലെ അഡ്രസ്സ് ആണെങ്കിൽ ഇവിടുത്തെ കിട്ടണമെന്നാണ് നിയമം. ഇവിടുത്തെ ഹോൾസെയിലേഴ്സ് മേടിക്കുമ്പോൾ അങ്ങനെ തന്നെ. പക്ഷെ അങ്ങനെ മേടിച്ചത് ഇവിടേക്ക് വരാതെ ഇതുപോലെ പല സംസ്ഥാനങ്ങളുടെയും മറ്റു പല സ്ഥലത്തേക്ക് പോകുന്നു. അപ്പൊ എന്തോ ഒരു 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 തെറ്റായ കാര്യം നടക്കുന്നുണ്ട്. അങ്ങനെ മുപ്പത്തി ആറായിരം കോടി രൂപ കാണാതെ പോയി, അല്ലെങ്കിൽ കുറഞ്ഞു, ഷോർട്ടേജ് വന്നു. അതിനകത്ത് കേരളത്തിൽ തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി രൂപ പോയി. ഈ സിസ്റ്റത്തിനകത്ത് ചില പ്രശ്നമുണ്ടെന്ന് നമ്മൾ അന്നിട്ട് പറയുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ആ കാര്യം മനസ്സിലാവുന്നുണ്ട്. അതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ യഥാർത്ഥ പ്രശ്നം അതല്ല. ഞാനിപ്പോ കൃത്യമായ ആ കണക്കെടുത്താൽ ഈ നൂറ്റി എഴുപത്തിനാല് ഇനങ്ങൾക്ക് വില കുറച്ചായതിന് തൊട്ടടുത്ത വർഷമാണ് നമ്മുടെ ഗ്യാപ്പ് ഒമ്പതിനായിരം കോടിയായത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
മിനിസ്റ്ററെ, ഈ കാസർകോട്ടെ കരിയോയിൽ കമ്പനി ആ, ഓ, അഞ്ച് ഉന്നത ജി എസ് ടി ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു പരാതി നൽകിയതായി പറയുന്നു. അങ്ങക്കും അങ്ങ് ആ ഒരു പരാതി കിട്ടിയിട്ടുണ്ടോ? ആ പരാതിയിൽ ധനവകുപ്പ് എന്തെങ്കിലും അന്വേഷണം നടത്തുന്നുണ്ടോ?
എനിക്ക് ആ പരാതി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. എനിക്ക് പരാതി കിട്ടിയതായിട്ട് ഇവിടെ പരാതി വന്നിട്ടുണ്ടെങ്കിൽ പരിശോധിക്കാൻ പോയിട്ടുണ്ടാവും ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടെങ്കിൽ. എന്തായാലും പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞതല്ലേ, എന്തായാലും അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ ഇതിനകത്ത് അന്വേഷണം നടത്തുന്ന അന്വേഷണത്തിനെ സ്വാധീനിക്കാൻ ചില ആളുകൾ ഇടപെട്ടു എന്നൊക്കെയുള്ള തരത്തിലാണ്, ചില ഏജന്റുമാർ ഇടപെട്ടു എന്നുള്ള തരത്തിലല്ലേ?
ഇട ഇടനില ഇടനിലക്കാരൻ വഴി
ഒരു ഒരു ഇടനിലക്കാരൻ.
അതെ, ഇടനിലക്കാരൻ ഇടപെട്ടു എന്നാ.
പൈസ കൈമാറിയെന്നാണ്.
അത് അത്തരം കാര്യങ്ങൾ കർശനമായി അന്വേഷിക്കും. പ്രതിപക്ഷ നേതാവിന്റെ അടക്കം നടക്കും, അത്തരം ഡീറ്റെയിൽസ് എടുക്കും. കർശനമായ നടപടി അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നെ എടുക്കും, നടപടി ഉണ്ടാവും. കാരണം അതിനകത്ത് ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് എത്രയോ അന്വേഷണങ്ങളും ഇൻസ്പെക്ഷനും പിന്നെ എത്ര എത്ര കാര്യങ്ങളാണ് ഓരോ സ്ഥലത്തും നടത്തുന്നത് നടന്നുകൊണ്ടിരിക്കുക. നമുക്കതിനകത്തൊന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റത്തില്ല. അത് ശക്തമായിട്ടുള്ള അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിശക്തമായ നടപടി എടുക്കും, അതിന് തർക്കമില്ലാത്ത കാര്യമാണ്.
മിനിസ്റ്റർ, ഈ ഓണത്തിന് വലിയ ചെലവഴിക്കൽ വേണ്ടി വരും. കൂടാതെ നേരത്തെ പറഞ്ഞ ഈ ടാക്സ് റിവിഷന്റെ ഭാഗമായിട്ടുള്ള ഭാരം സംസ്ഥാനത്തിനുണ്ടാവും.
പ്രതിപക്ഷ നേതാവ്
അപ്പോൾ നമ്മൾ ഈ ഓൺ ടാക്സ് റവന്യൂവിൽ ഫോക്കസ് ചെയ്യാനുള്ള നടപടിയിലേക്കാണ് ഈ സർക്കാർ.
ഈ നമുക്ക് വളയ്ക്കാനല്ലേ പറ്റൂ. ഓൺ ടാക്സ് റവന്യൂ തന്നെ ഇതിനെ ഒടിക്കാൻ പറ്റുമോ? ഒരു സംസ്ഥാനത്തിന് ഉണ്ടാവേണ്ട ടാക്സ് ന്യായമായി കളക്ട് ചെയ്യാൻ പറ്റൂ. പ്രശ്നം നിങ്ങൾ അതല്ല ചോദിക്കേണ്ടത്. ഇവിടുന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്ന ടാക്സ് കേരളത്തിന് തരാനുള്ളത് തരണം എന്നുള്ളതാണ്. അത് മാതൃഭൂമി ഒരു വളരെ പാരമ്പര്യമുള്ള പത്രം എന്ന നിലയിൽ, സ്വാതന്ത്ര്യ സമരത്തിന്റെയും കൂടി പശ്ചാത്തലമുള്ള പത്രം എന്ന നിലയിൽ ഞാൻ പറയാണ്, കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നതിന് അർഹമായ വിഹിതം ഇവിടെ കിട്ടുന്നില്ല. മൂന്ന് പോയിന്റ് എട്ട് രണ്ട് ശതമാനം കിട്ടിക്കൊണ്ടിരുന്നതാണ് പത്താം ധനകാര്യ കമ്മീഷൻ സമയത്ത്. ഇപ്പൊ അത് ഒന്നേ പോയിന്റ് എട്ട് രണ്ടായി, ഒമ്പത് രണ്ടായി കുറഞ്ഞു.
പരിശോധിച്ച് കർശനത കൂടിയെന്നാണ് പറഞ്ഞത്.
ഇവിടുന്ന് നമ്മൾക്ക് ടാക്സ് പിരിക്കാനുള്ള അവകാശങ്ങൾ മൊത്തം സ്നാച്ച് ചെയ്തുകൊണ്ട് പോയി.
പരിശോധിച്ച് കർശന കൂടിയെന്നാണ് പറഞ്ഞത്.
വാസ്തവത്തിൽ ഒരു ഒരു അമേരിക്ക പോലുള്ള രാജ്യത്ത് പോലും ഉണ്ടോ ഓരോ സംസ്ഥാനത്തിന്റെയും ജി എസ് ടി എന്ന് പറയുന്നത്? അവർക്ക് അവർക്ക് പൊതു ഓരോ സംസ്ഥാനത്തിനും ടാക്സ് ഉണ്ട്. ഭാവിയിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ടാക്സിന്റെ അവകാശം നമ്മൾ തന്നെ വേണമെന്നൊക്കെ പറയുന്ന സ്ഥിതിയിലേക്ക് സ്റ്റേറ്റുകൾ പോകും. വീണ്ടും എല്ലാ ടാക്സിന്റെ അവകാശം കൊണ്ടുപോയിട്ട് നമുക്ക് പണമില്ല, നിങ്ങളിനി എവിടെ നിന്ന് കൊണ്ടുവരും?
പണം നമുക്ക് ആളുകളിൽ നിന്ന്, സാധനം മേടിക്കുന്ന ആളുകളിൽ നിന്ന് ടാക്സ് മേടിക്കാം. അത് ആ ടാക്സിനെ പോലും ഏകപക്ഷീയമായി ഇടപെടുന്നു. നമ്മുടെ ടാക്സ് കുറയ്ക്കുന്നു, നമുക്ക് കിട്ടുന്ന വിഹിതം കുറയ്ക്കുന്നു. ഇനി എവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റും? ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. ഞാൻ അമ്പത് അമ്പതിനായിരം അമ്പത്തിനാലായിരം കോടിയിൽ നിന്നും നാല് വർഷം കൊണ്ട് തൊണ്ണൂറ്റയ്യായിരം കോടിയായിട്ട് നമ്മുടെ തനത് നികുതി വരുമാനം, നികുതി നികുതി ഇതര വരുമാനം വർദ്ധിച്ചു. നികുതി ഇതര വരുമാനത്തിൽ ലോട്ടറിയാണ് ഒരു വലിയ നമ്പർ. അതിനകത്തെല്ലാം കിട്ടുന്നതല്ല. ലോട്ടറിയുടെ തുക ആകെ നമ്മുടെ ഖജനാവിൽ വരും, സമ്മാനവും ടാക്സ് ചെയ്യുന്നു പോകും, അത് ഇങ്ങോട്ട് വരത്തില്ല. ചെറിയൊരു പെർസെന്റേജ് ഉള്ളത്. പക്ഷെ ലോട്ടറിയുടെ ഗുണം രണ്ട് ലക്ഷം പേർ ഒന്നര ലക്ഷം പേർ ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ആ വരുമാനമെല്ലാം വർദ്ധിച്ചിട്ടുണ്ട്. അഞ്ചു വർഷം കൊണ്ട് ഇതിൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ സാധാരണഗതി പാടാണ്. പക്ഷെ പഴയ സമയത്തുണ്ടായിരുന്ന വർധന പോലെ ടാക്സ് വർദ്ധിക്കുന്നില്ല. ജി എസ് ടി വന്നതിന് ശേഷം അത് ഈ പറഞ്ഞ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് കൈയും കെട്ടിയിട്ട് വെള്ളത്തിലിട്ടിട്ട് നീന്താൻ നല്ലപോലെ പറ്റുമോ, നല്ലപോലെ നീന്തൽ പഠിച്ചായിരുന്നെങ്കിൽ കുറച്ചുകൂടെ എത്താന്ന് പറഞ്ഞ കൂട്ടുള്ള ചോദ്യമുള്ളത്. കൈയും കാലും കെട്ടിയിട്ട് വെള്ളത്തിലിട്ടേക്കോ, ഇനി നല്ലപോലെ നീന്തി മറ്റവരുടെ മുന്നേ കയറണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ പറ്റുക?
മിനിസ്റ്റർ തന്നെ പറഞ്ഞു ഓൺ ടാക്സ് റവന്യൂ പലതവണ കൂടി.
On tax revenue on tax revenue
നിയമസഭയിൽ മിനിസ്റ്റർ പലവട്ടം പറഞ്ഞതാ ടാക്സ് കൂടിയെന്ന്.
ടാക്സ് കൂടി ഞാൻ പറഞ്ഞില്ല. ഇപ്പോഴും നാൽപ്പത്തി ഏഴായിരം കോടിയായിരുന്നു നമ്മുടെ ടാക്സ് റവന്യൂ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചില്. ഏഴായിരം കോടിയായിരുന്നു നമ്മുടെ ടാക്സ് നോൺ ടാക്സ് റവന്യൂ. അപ്പോൾ കോവിഡിന്റെ സമയമായിരുന്നുള്ള ഒരു പരിമിതി കൊണ്ടുണ്ട്. അവിടുന്ന് നമ്മള് ഈ വർഷം എഴുപത്തി ആറായിരം കോടിയിലധികമായി തൊട്ട് മുമ്പത്തെ ഫിനാൻഷ്യൽ ഇയറിൽ നമ്മുടെ ടാക്സ് റവന്യൂ എല്ലാം കൂടി തൊണ്ണൂറ്റി അഞ്ചിനടുത്ത്, തൊണ്ണൂറിനും തൊണ്ണൂറ്റി അഞ്ചിനും ഇടയ്ക്ക് ഫൈനൽ ഓഡിറ്റ് വരത്തേ ഉള്ളൂ. നമ്മുടെ ടാക്സും നോൺ ടാക്സും വർദ്ധിച്ചു. അമ്പത്തിനാലിൽ നിന്ന് തൊണ്ണൂറ്റി അയ്യായിരം എന്ന് പറഞ്ഞാൽ നല്ല ഇൻക്രീസ് ആണല്ലോ. അത്രയും വന്നാൽ ഇനി അതിന് അതുപോലെ നമ്മുടെ ഈ പറഞ്ഞ മുപ്പതിനായിരം കോടി രൂപ ടാക്സിന്റെ കാര്യത്തിനകത്ത് മറ്റേ തരാതെ വെട്ടിക്കുറയ്ക്കുന്ന നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനത് ചോദിച്ചതേ ഉള്ളൂ, അല്ലാതെ വ്യക്തിപരമായ ചോദ്യത്തിന് ഇത് പറഞ്ഞല്ല. ഞാൻ പറഞ്ഞ കളക്റ്റീവായിട്ട് കേരളത്തിലെ പത്ര മാധ്യമങ്ങള് മറ്റേ ടെലിവിഷൻ എല്ലാം കൂടി ഈ കാര്യം ഒന്ന് കാര്യമായിട്ട് ഉന്നയിക്കണം. വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് കേരളത്തെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചും എന്നെ സംബന്ധിച്ചും നമ്മളെല്ലാം സംബന്ധിച്ചും. അത് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ.